Master Key അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. Field assistant oil palm India limited. ആർക്കൊക്കെ അപേക്ഷിക്കാം? നമുക്ക് നോക്കാം ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന്. Degree in agriculture or forestry or MSc botany. MSc ബോട്ടണിക്കാർക്ക് master key academy നന്നായിട്ട് അറിയാം. കാര്യം SCIENTIFIC OFFICER documents biology ഒരുപാട് കുട്ടികൾ പഠിച്ചതാണ്. ആ കോഴ്സിന് ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമി ആയിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാഡമി സ്ഥാപനത്തെക്കുറിച്ച് അറിയാം. എന്നാൽ അഗ്രികൾച്ചർ മേഖലയിലെ കുട്ടികൾക്ക് അറിയാൻ വഴിയില്ല. അവർക്കൊണ്ട് പറഞ്ഞു തരട്ടെ. ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് റാങ്കുകൾ വാങ്ങിച്ച സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. അതും ചെറിയ പരീക്ഷകളല്ല, ഡയറി ഫാം ഇൻസ്ട്രക്ടർ പോലെയുള്ള, JSA പോലെയുള്ള, അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പോലെയുള്ള പതിനായിരങ്ങൾ മത്സരിച്ച പരീക്ഷകളിൽ ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് ഞങ്ങൾ ഓരോ കോഴ്സും ചെയ്യുന്നത്. ഇവിടെ FIELD ASSISTANT ഈ അഗ്രികൾച്ചർ ഓഫീസറിനും ഈ കോഴ്സിനും ഒറ്റ ഫീസ് അടച്ചാൽ മതിയാവും. ഓക്കെ, അഗ്രികൾച്ചർ ഓഫീസർ ഒരിക്കലും MSc ബോട്ടണിക്കാർക്ക് പറ്റത്തില്ല, അത് മനസ്സിലാക്കിക്കൊള്ളുക. ഈ യോഗ്യത ഉള്ളവരാണ് എങ്കിൽ BSc അഗ്രികൾച്ചറോ അല്ലെങ്കിൽ എന്താണ് ഫോറസ്ട്രിയൊക്കെ യോഗ്യതയുള്ളവരാണ് എങ്കിൽ ഇതിന് രണ്ടിനും അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ, ഇതിനൊക്കെയാണ് ഫീൽഡ് അസിസ്റ്റന്റിനും അഗ്രികൾച്ചർ ഓഫീസറിനും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ രണ്ടിനും കൂടെ ഒറ്റ ഫീസ് അടച്ചാൽ മതി. അതും ഏറ്റവും ചെറിയ ഫീസാണ്. ജോലിയില്ലാത്ത എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു ഫീസിലാണ് ഞങ്ങൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കോഴ്സിന്റെ പ്രത്യേകതകൾ: റെക്കോർഡ് ക്ലാസ് ഉണ്ടാകും, ലൈവ് ക്ലാസ് ഉണ്ടാകും, പ്രിന്റബിൾ ഫോമിലുള്ള PDF ഉണ്ടായിരിക്കും, സ്റ്റഡി പ്ലാൻ ഉണ്ടാകും. വെറുതെ പഠിപ്പിച്ചാൽ പോരാ, നിങ്ങൾക്കൊരു പ്ലാനിങ് വേണം എങ്ങനെ പഠിക്കണമെന്ന്. സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും. ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. എക്സാമിന് മുമ്പ് മാക്സിമം മോഡൽ എക്സാം നടത്തും. ഇപ്പം FOOD SAFTY OFFICER ഞങ്ങൾ നടത്താൻ പോകുന്നത് 50 മോഡൽ എക്സാമാണ്. എനിക്ക് 50 മോഡൽ എക്സാം നടത്തുന്ന സ്ഥാപനം കേരളത്തിൽ വേറെ സംശയമാണ്. 50 മോഡൽ എക്സാമാണ്. 50 തവണ പരീക്ഷ എഴുതിയിട്ടാണ് 51ാമതായിട്ട് KERALA PSC പരീക്ഷ എഴുതാൻ പോകുന്നത്. അതുകൊണ്ട് പറയട്ടെ, ആത്മാർത്ഥമായിട്ടാണ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. വെറും ചെറിയ ഫീസിൽ ഏതാണ് FIELD ASSISTANT എന്ന് പറയുന്ന കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി നമ്മളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് പറയാൻ വേണ്ടിയും നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയൊക്കെ വെബിനാർ എന്നാണ് ഡിസംബർ 29 രാത്രി 7:30. താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 29-ാം തീയതി നമുക്ക് കറക്റ്റ് സമയം ആകുമ്പോൾ നിങ്ങൾക്ക് ലിങ്ക് തരുന്നതായിരിക്കും. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. ഇവിടെ ഞങ്ങളെ വിശ്വസിച്ച് ഫീസ് അടച്ച് ജോയിൻ ചെയ്ത എല്ലാവർക്കും തന്നെ മികച്ച വിജയം ഉണ്ടാകണം, മികച്ച റിസൾട്ട് ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറയട്ടെ, മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.